ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ത്യ വൈവിധ്യപൂർണമായ സംസ്കാരങ്ങളുള്ള രാജ്യമാണല്ലോ. നാനാത്വത്തിലെ ഏകത്വം എന്ന പ്രയോഗം ഭാരതത്തെ സംബന്ധിച്ച് അന്വർത്ഥമാണ്. ഈ വൈവിധ്യം ഏതാനും വാക്കുകളിൽ വിവരിക്കാനാവുകയില്ല. സംസ്ഥാനങ്ങളുടെ എണ്ണം, ഭാഷ, സംസ്കാരം, ആഹാരം, പാരമ്പര്യം, വസ്ത്രം, അങ്ങനെ എല്ലാ മേഖലകളിലും ഈ വൈചിത്ര്യങ്ങൾ കാണാനാവും. ഇവയ്ക്കൊപ്പം ഏറെ അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ഇവിടെയുണ്ട്. ശാസ്ത്രത്തിന്റെ മേഖലയിൽ ഏറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഏറെ വിചിത്രമായ ആചാരങ്ങൾ ഇന്നും ഭാരതത്തിലുണ്ട്. അമേരിക്കയിലെ ചില നഗരങ്ങളോട് ഉപമിക്കപ്പെടുന്ന ഇന്ത്യയിലെ മെട്രോ സിറ്റിയായ മുംബൈയിലും സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരിലും വരെ ഇരുണ്ട ചില ആചാരങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. ഭാരതത്തിൽ നടക്കുന്ന പല മതാചാരങ്ങളും തികച്ചും അസാധാരണങ്ങളാണ്. വിചിത്രമായ ആചാരരീതികൾ എല്ലാ മതങ്ങളിലും കാണാനാവുമെങ്കിലും ഗോത്രവർഗക്കാർക്കിടയിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഗവൺമെന്റ് ഇത്തരം ചില ആചാരങ്ങൾ വിലക്കിയിട്ടുണ്ടെങ്കിലും ചിലതൊക്കെ ഇപ്പോഴും തുടർന്നു വരുന്നുണ്ട്. അത്തരം ചിലതാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഭാഗ്യത്തിനുള്ള വഴികൾ. ഭാഗ്യത്തിലുള്ള വിശ്വാസം നല്ലതു തന്നെ. എന്നാൽ ഒന്ന് നിരീക്ഷിച്ചാൽ ഭാഗ്യത്തിനു വേണ്ടി ചെയ്യുന്ന വിചിത്രമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനാവും. ഭാഗ്യത്തിനു വേണ്ടി കുട്ടികളെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് എറിയുന്ന പരിപാടിയുണ്ട്. അമ്പത് മീറ്ററോളം ഉയരമുള്ള ഗോപുരത്തിൽ നിന്ന് താഴെ നിൽക്കുന്നയാളുടെ കയ്യിലേക്ക് കുട്ടികളെ എറിയുകയും അവരെ അമ്മമാരിലേക്ക് കൈമാറി നൽകുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടിക്ക് സമ്പത്തും ആരോഗ്യവും ദീർഘായുസും ലഭിക്കുമെന്നാണ് വിശ്വാസം. രണ്ട്, മോക്ഷത്തിനായി നഗ്നത. ഇന്ത്യയിൽ നിലവിലുള്ള ഒരു വിശ്വാസ രീതിയാണ് മോക്ഷം നേടാനായി നഗ്നതയെ സ്വീകരിക്കുന്നത്. ദിഗംബര സന്യാസികൾ നഗ്നരായാണ് ജീവിക്കുന്നത്. മോക്ഷത്തിനായി ലൗകിക സന്തോഷങ്ങളെ ത്യജിക്കുന്നതിന്റെ അടയാളമാണിത്. ദൗർഭാഗ്യവശാൽ സ്ത്രീകൾ നഗ്നരാകാത്തതിനാൽ അവർക്ക് മോക്ഷപ്രാപ്തിയും സാധ്യമല്ല. അവർ അടുത്ത ജന്മത്തിൽ പുരുഷന്മാരായി ജനിച്ച് മോക്ഷപ്രാപ്തി നേടിക്കോളും. മൂന്ന്, ഉരുളൽ. നൂറ്റാണ്ടുകളായി നിലവിലുള്ള ഒരു ആചാരമാണിത്. ബ്രാഹ്മണർ ആഹാരം കഴിച്ച വാഴയിലയിൽ ഉരുളുന്ന പരിപാടിയാണിത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി എല്ലാ രോഗങ്ങളും ദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം. നാല്, ബിഷ്ണോയ്. രാജസ്ഥാനിലെ ഗോത്രവിഭാഗമാണ് ബിഷ്ണോയ്. പ്രകൃതി സ്നേഹികളായ ഇവർ വൃക്ഷങ്ങളെ പുണരുകയും മൃഗങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. ഇവർക്കിടയിലെ സ്ത്രീകൾ മാൻകുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്താറുണ്ടത്രേ. അഞ്ച്, അഘോരി. വൈചിത്ര്യമാർന്ന രീതികൾ പിന്തുടരുന്ന വിഭാഗമാണ് അഘോരികൾ. ശിവനെ ആരാധിക്കുന്ന ഈ വിഭാഗം ഏറെ വിചിത്രമായ ആചാരരീതികൾ ഉള്ളവരാണ്. ഇവർ മരിച്ച മനുഷ്യരുടെ ശരീരം ഭക്ഷിക്കുകയും തലയോട്ടി പാനപാത്രമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ആറ്, ഗരുഡൻ തൂക്കം. ദക്ഷിണേന്ത്യയിലെ കാളി ക്ഷേത്രങ്ങളിൽ ഭക്തർ ഗരുഡന്റെ വേഷം ധരിക്കാറുണ്ട്. ഇവരുടെ മുതുകിൽ കൊളുത്തിട്ട് മുകളിലേക്ക് ഉയർത്തും. ഏറെ കാലങ്ങളായി നിലവിലുള്ള ഈ രീതി ഗരുഡൻ തൂക്കം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏഴ്, വാഴയുമായുള്ള വിവാഹം. ഇന്ത്യയിൽ നിലവിലുള്ള വിചിത്രമായ ഒരു ആചാരരീതിയാണിത്. പുരുഷന് പകരം വാഴയെ വിവാഹം കഴിക്കുന്ന ആചാരമാണിത്. വിവാഹത്തിന് ദോഷം ചെയ്യുന്ന നക്ഷത്രദോഷം നീക്കാനായാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ വാഴയെ വിവാഹം കഴിക്കുന്നത് വഴി ദോഷം വാഴയിലേക്ക് മാറുമെന്നാണ് വിശ്വാസം. തുടർന്ന് അനുയോജ്യനായ ഒരു പുരുഷനെ വിവാഹം കഴിക്കാനും സാധിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.